ചെറുപ്പക്കാരിലടക്കം കണ്ടുവരുന്ന ഏറ്റവും പ്രധാന ജീവിതശൈലി രോഗത്തിലൊന്നാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ നമുക്കനേകം മാർഗങ്ങളുണ്ട്. വ്യായാമം എന്നതല്ലാതെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ചെറിയ ഉള്ളി അഥവാ കൊച്ചുള്ളി, ചുവന്നുള്ളി എന്നെല്ലാം പറയുന്ന ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് അതിന് കൂടൊപ്പം ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് ദിവസം രണ്ട് നേരം രാവിലെയും വൈകിട്ടും കഴിക്കുന്നത്, പതിവായിട്ട് കഴിക്കുന്നത് കൊളസ്ട്രോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ കൊച്ചുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അനേകം ഘടകങ്ങൾ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വളരെ സഹായിക്കുന്നവയാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടെ പറയാം. കഴിയുമെങ്കിൽ ഒരു ദിവസത്തിൽ നമ്മൾ മുമ്പെല്ലാം മോരും വെള്ളം അല്ലെങ്കിൽ സംഭാരം എന്നെല്ലാം പറയുന്ന മോര്, ആ മോരിൽ ഇഞ്ചിയും കറിവേപ്പിലയും നന്നായി അരച്ച് ചേർത്ത് ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുവർത്തിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ശരീരത്തിൽ മറ്റു മരുന്നൊന്നും ഇല്ലാതെ തന്നെ കൊളസ്ട്രോൾ നിങ്ങൾക്ക് തന്നെ നിയന്ത്രിച്ച് നിർത്താവുന്നതേ ഉള്ളൂ. നമ്മൾ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ജീരകവെള്ളം. ഇന്നത് നമ്മുടെ ഉപയോഗത്തിലില്ല. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ജീരക വെള്ളത്തിൽ ഒരല്പം ഏലക്ക തരിയുടെ പൊടി കൂടെ ചേർത്ത് തയ്യാറാക്കുന്നത് ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ലെവൽ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിന് പുറമേ ഒരു കാര്യം കൂടെ പറയട്ടെ. വ്യായാമം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ. പ്രായത്തിനനുസരിച്ച് മതി, വളരെ കഠിനമായ വ്യായാമങ്ങളൊന്നും വേണമെന്ന് പറയുന്നില്ല. പ്രായത്തിനും ശരീരത്തിൻ്റെ ബലത്തിനും അനുസരിച്ച് ലഘുവായ നടത്തം, യോഗ, അതുപോലെ പ്രായത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ സിമ്പിളായ എക്സസൈസുകൾ ശീലിക്കുക, പ്രാണായാമം, അതുപോലുള്ളവ ഏതാണ് വളരെ ലഘുവായത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കഴിയുന്നത് എന്നുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുത്ത് അഭ്യസിക്കാനും ശീലിക്കാനും ശ്രമിക്കുക. ഭക്ഷണത്തിൽ അതുപോലെ മത്സ്യം, അതായത് ചെറുത ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല, ചൂര പോലുള്ള ചെറിയ മത്സ്യങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ അളവുള്ളതായ മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. വറുത്തതും പൊരിച്ചതുമായ ആധുനിക ജീവിതശൈലിയിലുള്ള ക്രീമുകളും പേസ്ട്രി, മുട്ടയുടെ മഞ്ഞക്കരു, പലതരം വെണ്ണകൾ, വനസ്പതി നെയ്യ് മുതലായവ ചേർത്ത് തയ്യാറാക്കുന്ന ഭക്ഷണവിഭവങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഈ ജീവിതശൈലി രോഗത്തിന് നമ്മളാണ് കാരണക്കാരായത്. ഒന്ന് ഭക്ഷണം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അകറ്റി നിർത്താവുന്നതേയുള്ളൂ ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ബുദ്ധിമുട്ട്. Thank you. Thank you for watching this video.